കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ്റെ പ്രതികരണം തിരിച്ചും മറിച്ചും കേട്ടു നോക്കി. പക്ഷേ ഒന്നായിട്ടേ ഫീൽ ചെയ്യുന്നുള്ളൂ. അതായത് കന്യാസ്ത്രീമാരുടെ അറസ്റ്റിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ക്രിസ്ത്യൻ സമൂഹമെങ്കിലും ഇത് കേട്ടിട്ട് മനസ്സിലാക്കണം. ആ അറസ്റ്റ് ഉള്ളിൽ ഒരു വിഷമവും സൃഷ്ടിച്ചിട്ടില്ല. ആ അറസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന സ്വാഭാവിക സംഭവം. ക്രിസ്ത്യാനികളോടും കന്യാസ്ത്രീകളോടും ഇത്ര കൂറുള്ള ആ യൂദാസിനെ നിങ്ങൾ കാണാതെയും കേൾക്കാതെയും പോകരുതേ.
സിസ്റ്റേഴ്സിനെ അവര് വളരെയധികം ചിന്താക്കുഴപ്പത്തിലാക്കുകയാണ്. രാഷ്ട്രീയക്കാർക്ക് വിട്ടുകൊടുക്കാനാണെങ്കിൽ എന്തിനാണിത്? ഞാനൊരു സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രിയാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾക്കായി വേണ്ടി പക്ഷപാതം പിടിക്കാൻ എനിക്ക് സാധിക്കില്ല. പക്ഷേ ക്രിസ്തുവിന്റെ പേരിൽ എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്. ജാമ്യം എപ്പം കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ആ സിസ്റ്റേഴ്സ് മാത്രമാണ്. നിയമം അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. സിസ്റ്റേഴ്സ് മാത്രമാണ് ചിന്താക്കുഴപ്പമുണ്ടാക്കിയിട്ടുള്ളവർ. എത്രയും പെട്ടെന്ന് അവിടെ എത്തുകയും സിസ്റ്റർ നിങ്ങളുണ്ടാക്കിയതുകൊണ്ട് അല്ലെ സിസ്റ്റേഴ്സ് കുഴപ്പമില്ലാതെ ചെയ്യുമായിരുന്നു. ആ കുഴപ്പമുണ്ടാക്കിയവർ അത് ആരായാലും വേണ്ടില്ല, അവരവിടെ എത്തുകയും ആ ചിന്താക്കുഴപ്പം മാറ്റുകയും ചെയ്യണം. കൺഫ്യൂഷൻ ഉണ്ടാക്കിയവർ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ അത്.